Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു പുത്തൻ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളെ പാലരുവി പോയിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. പാലരുവി വെള്ളച്ചാട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതെ, ഇവിടെയാണ് പാലരുവി വെള്ളച്ചാട്ടം. എൻട്രൻസ് കഴിഞ്ഞിട്ട് നമ്മൾ കാർ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുവാണ്. എന്തിനെന്നറിയാമോ? ടിക്കറ്റ് വരണ്ടേ? ടിക്കറ്റ് എടുക്കാൻ ദേ പോയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ഫോറസ്റ്റിൻ്റെ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബസ് സ്റ്റാൻഡിൽ വെയിറ്റിംഗ് ആണ്. അതിനകത്ത് തന്നെയാണ് കേട്ടോ എല്ലാം. അവസാനം നമ്മുടെ ഫോറസ്റ്റിൻ്റെ ബസ് വന്നിട്ടുണ്ട്. പാലരുവി ഇക്കോ ടൂറിസം. ഇവിടെ ടിക്കറ്റ് എടുത്തവരെല്ലാവരും ഇവിടെയാണ്. ഒരാൾക്ക് എഴുപത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ നാല് കിലോമീറ്റർ വനത്തിനുള്ളിൽ കൂടെയുള്ള യാത്രയ്ക്ക് ശേഷം നമ്മൾ പാലരുവി വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മൾ കുറച്ചൊന്ന് നടക്കണം. അങ്ങനെ ഞാനും അമ്മയും പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൻറ്റിയും അങ്കിളും എല്ലാവരും കൂടെ അങ്ങ് നടക്കുവാണ്. നടന്നപ്പോഴോ ദേ ഇവിടെ ഈ കാണുന്നത് മറ്റേ ഡ്രസ്സിങ് റൂമാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഫുൾ വാട്ടർ ബോഡീസ് താഴെ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ തന്നെയും നമുക്ക് താഴെ കൂടെ ഒഴുകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ദേ നമ്മുടെ പാലരുവി വെള്ളച്ചാട്ടം എത്തിയിട്ടുണ്ട്. പാല് പോലെ തന്നെയാണ് പാലരുവി. നിങ്ങൾക്കങ്ങനെ തോന്നിയില്ലേ? പക്ഷെ ഇവിടുത്തെ തിരക്ക് കണ്ടോ? ഫുള്ളും തമിഴ്നാടുകാരായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. മലയാളീസ് ഇല്ലെന്ന് വേണം പറയാൻ, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി പോകുന്നതേ അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മളിങ്ങനെ കയറി കയറി പോകുമ്പോൾ ഉള്ള വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയാണ്. സൂപ്പറല്ലേ? പിന്നെ ദേ ഇവിടെ ഒരു പ്രൊഹിബിറ്റഡ് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു ഇതെന്താണ്. അപ്പോഴാണ് അവിടെ നിന്ന ഒരു ആൻറ്റി പറഞ്ഞത്, ഇവിടെ മുമ്പ് എന്താണ് ആൾക്കാരെയൊക്കെ ഇറക്കുമായിരുന്നു, പക്ഷെ അവിടെ ഇപ്പം സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്, കാരണം അപകട മേഖലയാണ് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മുകളിൽ കയറി. മുകളിൽ കയറിയപ്പോൾ ദേ കണ്ടില്ലേ, എന്ത് രസമല്ലേ. അവിടെ നിറച്ച് അവിടെ നിറച്ചും ആൾക്കാരാ. അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടൊക്കെ പോകുന്നവരാട്ടോ. അങ്ങനെ ഞങ്ങളും കയറി അവിടെ നിന്നുള്ള കാഴ്ചകളും കണ്ടു. ബ്യൂട്ടിഫുൾ, പറയാതിരിക്കാൻ വയ്യ, സൂപ്പറായിരുന്നു കേട്ടോ കാഴ്ച. കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്. ഹോ, പിന്നെ ഓരോരുത്തർക്ക് കുളിക്കാനും ഒക്കെ ആയിട്ട് പല സ്ഥലങ്ങളാണ്. ഞങ്ങൾ ഫാമിലി സ്ഥലത്താണ് ഇറങ്ങിയത്. ഇത്രയും നനയ്ക്കാൻ പറ്റിയുള്ളൂ. ഞങ്ങൾ വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്തിട്ട് കുട്ടിക്കുരങ്ങന്മാരെയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് അതേ ബസ്സിൽ വന്നു. അതേ ബസ്സിൽ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തന്നില്ലായിരുന്നല്ലോ. ഇതാണ് അവിടുത്തെ കാഴ്ചകൾ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ടിക്കറ്റ് ചാർജ് ഞാൻ പറഞ്ഞില്ലേ എഴുപത് രൂപയാണ്. പിന്നെ ബസ് ചാർജ് എല്ലാം കൂടെ കൂട്ടിയാണ് കേട്ടോ അത്. ഈ ബസ്സിന് പിന്നെ പ്രത്യേകം കൊടുക്കണ്ട. തിരിച്ചു വരാനും ആ എഴുപത് രൂപ തന്നെ മതി. അപ്പോൾ എഴുപത് രൂപയ്ക്ക് അത് വേർത്താണ്. നമുക്ക് ഇഷ്ടം പോലെ സമയം അവിടെ ചെലവഴിക്കാൻ പറ്റും. നമുക്ക് എന്താണ്, എപ്പോൾ ഇറങ്ങണമെന്ന് തോന്നിയാൽ മാത്രം ഇറങ്ങിയാൽ മതി. അഞ്ച് മണിക്ക് മുമ്പ് ഇറങ്ങണം, കാരണം അഞ്ച് മണിക്ക് ക്ലോസിംഗ് ആണ്. അത്രയേ ഉള്ളൂ. നമുക്ക് എത്ര വേണോ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്കവിടെ ചിലവഴിക്കാം. ദേ ഈ കാണുന്ന കാട് വഴികളൊക്കെ കണ്ടോ? ഇതെല്ലാം പിന്നെ കുറച്ച് ഹെയർ പിൻ കണക്കായിരുന്നു കേട്ടോ റോഡൊക്കെ, വളവും തിരിവും ഒക്കെ സൂപ്പറായിരുന്നു. എന്തായാലും യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ അവിടുത്തെ നല്ല കാറ്റും, പിന്നെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സൂപ്പറായിരുന്നു. നല്ല അറ്റ്മോസ്ഫിയറും നല്ല ക്ലൈമറ്റും ഒക്കെയായിരുന്നു. എന്താ പറയുക, ബെസ്റ്റ് എക്സ്പീരിയൻസ് എവർ എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ അകത്ത് റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മൾ അവിടെ കണ്ടില്ലേ ചെറിയൊരു സ്നാക്ക് ബാറുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എൻട്രൻസ് കടക്കുന്നതിന് മുമ്പ് കെ ടി ഡി സിയുടെ ഹോട്ടലുണ്ട്, അവിടെ നിന്ന് കഴിച്ചിട്ട് വേണം വരാൻ. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. അപ്പോൾ എല്ലാവരും പാലരുവി പോകട്ടോ.